ഒരിക്കൽ ഒരു കർഷകൻ ദൈവത്തോട് വഴക്കിട്ടിട്ട് ഇങ്ങനെ പറഞ്ഞു, അങ്ങയ്ക്ക് കൃഷിയെപ്പറ്റി എന്താ അറിയാ? തോന്നുമ്പോൾ മഴ പെയ്യിക്കും, അസമയത്ത് കാറ്റ് വീശിക്കും, വലിയ ശല്യമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് ഒരു കാര്യം ചെയ്യ്, ആ ജോലികളൊക്കെ കർഷകനായ എന്നെ ഏൽപ്പിച്ചോക്കൂ എന്ന് പറഞ്ഞു. ദൈവം ഉടൻ തന്നെ, ഓ അങ്ങനെയാണോ, എന്നാ ശരി, ഇന്ന് തൊട്ട് കാറ്റ് മഴ ഇവയൊക്കെ നിന്റെ നിയന്ത്രണത്തിൽ തന്നെ ഇരിക്കട്ടെ. അങ്ങനെ അനുഗ്രഹിച്ചിട്ട് അപ്രത്യക്ഷനായി. കർഷകന് ഭയങ്കര സന്തോഷായി. അടുത്ത കൃഷി ഇറക്കേണ്ട സമയായി. അപ്പോ കർഷകൻ മഴയെ പെയ്യുക എന്ന് പറഞ്ഞു. മഴ പെയ്തു. പെയ്തത് മതി എന്ന് പറഞ്ഞപ്പോ മഴ പെയ്തു നിർത്തി, തോർന്നു. ഈർപ്പമുള്ള നിലത്തിൽ ഉഴുതു മറിച്ച് ആവശ്യമുള്ളത്ര വേഗതയിൽ കാറ്റ് വീശിപ്പിച്ചു. വിത്തുകളൊക്കെ പാകി. മഴയും വെയിലും കാറ്റും ആ കർഷകന്റെ വരുതിയിൽ തന്നെ നിന്നു. ചെടികൾ അങ്ങനെ വളർന്നു വന്നു. കൃഷിസ്ഥലം കാണാൻ മനോഹരമായി തീർന്നു. കൊയ്ത്തുകാലം വന്നു. കർഷകൻ ഒരു നെൽക്കതിർ കൊയ്തെടുത്ത് നോക്കിയപ്പോ അതിൻ്റെ ഉള്ളില് ധാന്യം ഉണ്ടായിരുന്നില്ല. മറ്റൊരു കതിരെടുത്ത് നോക്കിയപ്പോ അതിലും ധാന്യം ഉണ്ടായിരുന്നില്ല. ഓരോന്നെടുത്ത് നോക്കിയപ്പോ ഒന്നിലും ധാന്യം ഉണ്ടായിരുന്നില്ല. അയാൾക്ക് ദേഷ്യം വന്നു. ഹേ ദൈവമേ, മഴ, വെയില്, കാറ്റ് എല്ലാം ശരിയായ അനുപാതത്തിലായിരുന്നല്ലോ ഞാൻ ഉപയോഗിച്ചിരുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് എൻ്റെ കൃഷി നശിച്ചത് എന്ന് ചോദിച്ചു. ദൈവം പറഞ്ഞു, എൻ്റെ നിയന്ത്രണത്തിൽ ആയിരുന്നപ്പോ കാറ്റ് വേഗതയോടുകൂടി വീശുമ്പോ അമ്മയെ ഇറുകെ പിടിക്കുന്ന കുഞ്ഞിനെ പോലെ സസ്യങ്ങൾ ഭൂമിയുടെ ഉള്ളിലേക്ക് വേരുകളെ ആഴ്ത്തി ഇറക്കും. മഴ കുറയുമ്പോൾ ജലം അന്വേഷിച്ച് വേരുകൾ എല്ലാ വശങ്ങളിലേക്കും പടർന്നു പോകും. പോരാട്ടമുണ്ടെങ്കിലേ സസ്യങ്ങൾ തങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ശക്തിയോടെ വളരുകയുള്ളൂ. എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തപ്പോൾ നിന്റെ സസ്യങ്ങൾ മടിയന്മാരായി പോയി. സമൃദ്ധിയായി വളർന്നുവെങ്കിലും ധാന്യമണികൾ നൽകാൻ അവയ്ക്ക് സാധിച്ചില്ല. നിന്റെ മഴയും കാറ്റും ഒന്നും എനിക്ക് വേണ്ട, ഒക്കെ നീ തന്നെ നിയന്ത്രിച്ചോളൂ എന്ന് പറഞ്ഞ് കർഷകൻ അവയെ ദൈവത്തിന് തന്നെ തിരികെ നൽകി എന്ന് പറയുന്നു. അതെ, ജീവിതത്തിൽ എല്ലാ സുഖസൗകര്യങ്ങളും ലഭിച്ചു കഴിഞ്ഞാൽ അതിനേക്കാളും ശൂന്യത വേറെ കാണുകയില്ല.
പ്രശ്നങ്ങൾ നമ്മളിൽ സമ്മർദ്ദം ചെലുത്തുമ്പോഴായിരിക്കും നമ്മുടെ കഴിവും സാമർഥ്യവും കൂടുതലായി പുറത്തു വരിക. വെല്ലുവിളികൾ മനുഷ്യനെ പൂർണ്ണതയിൽ എത്തിക്കും. ഇരുട്ട് എന്നൊരു പ്രശ്നമുള്ളതുകൊണ്ടാണല്ലോ വൈദ്യുതി കണ്ടുപിടിക്കപ്പെട്ടത്. യാത്ര ഒരു പ്രശ്നമായി മാറിയപ്പോഴാണല്ലോ ഗതാഗതത്തിനായി വാഹനങ്ങൾ നിർമ്മിക്കപ്പെട്ടത്. ദൂരെയുള്ളവരോട് ബന്ധപ്പെടുക എന്നത് ഒരു പ്രശ്നമായി വന്നപ്പോഴാണല്ലോ ടെലിഫോൺ കണ്ടുപിടിക്കപ്പെട്ടത്. പ്രശ്നങ്ങൾ ഒന്നും ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ ബുദ്ധിയുടെ കഴിവ് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക? കംഫോർട്ട് സോണിൽ നിന്നും പുറത്തു വരുമ്പോഴാണ് നമ്മുടെ കഴിവുകൾ വികസിക്കുന്നത്.